ജില്ലയിൽ കാപ്പി വിളവെടുപ്പ് ആരംഭിച്ചതോടെ കർഷകർ പലവിധത്തിലുള്ള വെല്ലുവിളികളാണ് നേരിടുന്നത്. മൂടിക്കെട്ടിയ കാലാവസ്ഥയാണ് കഴിഞ്ഞയാഴ്ച വെല്ലുവിളി സൃഷ്ടിച്ചതെങ്കിൽ വിളവെടുപ്പ് പൂർത്തിയാകും മുൻപേ കാപ്പി പൂത്തതാണ് ഇപ്പോൾ കർഷകർ നേരിടുന്ന പ്രതിസന്ധി. പഴുക്കും മുൻപേ കാപ്പിക്കുരു ഉണങ്ങി വീഴുന്നതും പ്രതിസന്ധിയാണ്. മുൻവർഷങ്ങളേക്കാൾ മികച്ച വിലയാണ് ഇപ്പോൾ കാപ്പിക്ക് ലഭിക്കുന്നത്. ഇത്തവണ ഉൽപാദനത്തിലും വർധനവുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ.
ഡിസംബർ ആദ്യവാരം തന്നെ ജില്ലയിൽ കാപ്പി വിളവെടുപ്പിന് പാകമായി തുടങ്ങിയിരുന്നു. എന്നാൽ മോശം കാലാവസ്ഥ കാരണം വിളവെടുപ്പ് ആരംഭിക്കാൻ ഏറെ വൈകി. ഒരാഴ്ച മുൻപാണ് ഭൂരിഭാഗം സ്ഥലങ്ങളിലും വിളവെടുപ്പ് ആരംഭിച്ചത്. മൂടിക്കെട്ടിയ കാലാവസ്ഥയും ഇടയ്ക്കുള്ള ചാറ്റൽ മഴയുമായിരുന്നു വിളവെടുപ്പ് ആരംഭിച്ച നാളുകളിൽ നേരിട്ട പ്രതിസന്ധി. ഇപ്പോഴാകട്ടെ ചാറ്റൽ മഴയുടെ സ്വാധീനഫലമായി കാപ്പിച്ചെടികൾ പൂവിട്ടിരിക്കുകയാണ്. വിളവെടുപ്പ് പൂർത്തിയാകും മുൻപേ തന്നെ പൂവിരിഞ്ഞത് കർഷകർക്ക് തിരിച്ചടിയായി. പിന്മഴ പെയ്തില്ലെങ്കിൽ ഇപ്പോൾ വിരിഞ്ഞ പൂക്കൾ കൊണ്ട് ഒരു കാര്യവുമുണ്ടാകില്ലെന്ന് കർഷകർ പറയുന്നു. കാപ്പിക്കുരുവിന് ഈ വർഷം മികച്ച വില ലഭിക്കുന്നത് മാത്രമാണ് കർഷകരുടെ ഏക ആശ്വാസം. ഉണ്ടക്കാപ്പി ചാക്കിന് ഏഴായിരത്തി എഴുന്നൂറ് രൂപയാണ് വില. സീസൺ അവസാനിക്കുന്നതുവരെ ഉയർന്ന വില ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ.
മൂന്നാൽ ദിവസം മഴ കിട്ടിയതുകൊണ്ട് കാപ്പിയൊക്കെ മൂത്തുപോയി. ആ പൂവ് രണ്ടാമത് സെറ്റാവണമെങ്കിൽ ഇനിയൊരു മഴയും കൂടി കിട്ടണം. ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് പൂ കരിയും. പൂ കരിഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത് അത് അരിമ്പ് പിടിക്കും. അടുത്ത കൊല്ലത്തേക്കുള്ള നെക്സ്റ്റ് ഇയർ രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്കുള്ള അടുത്ത ഡിസംബർ ആകുമ്പോൾ ആ കാപ്പിയാവും. അടുത്ത ഡിസംബർ ജനുവരി ആകുമ്പോഴത്തേനും ആ കാപ്പിയാവും. ഈ കാപ്പി ഇപ്പോൾ വിളവെടുത്ത് വിളവെടുപ്പെടുത്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കൊല്ലത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നത്തെ കാപ്പി.
മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ ഉൽപ്പാദനത്തിലും വർധനവുണ്ടാകുമെന്നാണ് കർഷകർ പറയുന്നത്. News bureau, Kalpetta.